അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മളെ കുടുംബത്തേക്ക് ഒരാളും പാടെ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് അതിഥി എത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. വലിയ ആങ്ങളുടെ കുട്ടിയുടെ മുടളീച്ചലിന് പോവാനുള്ള ഒരുക്കത്തിലാണ്. ചായ കുടിച്ചാണ്. കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ബെന്നുണ്ട്, പിന്നെ ഇന്നലത്തെ ലേസം കറിയുണ്ട് കേട്ടോ. അത് കൂട്ടി ചായ കുടിച്ചാണ്. പിന്നെ ഓരോ കാര്യങ്ങളോട് പറയാണ്ട് ഒരുപാട് ആൾ കുട്ടിയുടെ ഫോട്ടോ വിട്ടുകൊടുക്കാഞ്ഞിട്ടും വീഡിയോ എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ വാട്സപ്പിലൂടെ. അതെന്താ വെച്ചാൽ ആ ഒരു സമയത്ത് ഭയങ്കര വിഷമത്തിലൂടെ കടന്നു പോയിരുന്നത് കേട്ടോ. ഒരാസ്പത്രിയിൽ പോയി അഡ്മിറ്റായി. അവിടെ 8 ദിവസമായിട്ട് കടന്നിക്കണ്. അവിടുന്ന് പിന്നെ മാറ്റേണ്ടി വന്നു. അതും ആംബുലൻസിലൊക്കെ കൊണ്ടുപോകുമ്പോൾ എന്തോ ഒരു പേടിയാണ്. എനിക്ക് സ്വതവേ ആംബുലൻസ് കാണുമ്പോൾ തന്നെ പേടിയാണ്. പിന്നെ ഉമ്മ വിളിച്ചുമ്പോൾ ഇങ്ങനെ പറയും. അങ്ങനെ മറ്റേ ആസ്പത്രിക്ക് മാറ്റി. ഇമ്മാക്ക് വെജാതായി. ഇമ്മ ഓർമ്മയില്ലാതെ വികലും. ഉമ്മാക്ക് അങ്ങനെ ഒരു കേടുണ്ട് കേട്ടോ. പെട്ടെന്ന് വിഷമങ്ങളൊന്നും കേൾക്കാനൊന്നും വെജ്ജ. അപ്പം അങ്ങനെ ആവും ചെയ്യുക. ആസ്പത്രിയിലാണെങ്കിൽ ഞമ്മക്കൊന്നും നിൽക്കാനും പറ്റണില്ല. ശാലൂനും മോനൂനും മദ്രസ ആയിട്ട് ഓളെ ഉമ്മയും അതുപോലെ തന്നെ എൻ്റെ ആങ്ങളി മാത്രമാണ്. പിന്നെ ഉമ്മയുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും ആവുമെന്ന് കരുതിയിരുന്നില്ലല്ലോ. അപ്പം അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. സുഖപ്രസവമാണ് കേട്ടോ. ഓപ്പറേഷനും കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞങ്ങളിതാ മുടളീച്ചലിന് പോണത് ബസ്സിലാണ് കേട്ടോ. ഞാനും ഷാലുമാണ് പോണത്. മോന് തലേന്നാ തന്നെ കുടിയിൽ അങ്ങോട്ട് പോയി നിന്നിക്കാണ്. അങ്ങനെ പൂക്കാട്ടി പോലെ കാത്ത് നിൽക്കാണ്ട് ഒരുപാട് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് വെറുതെ നിൽക്കുമ്പോൾ തന്നെ ഒരു ജാതി ക്ഷീണമാണല്ലോ. അപ്പം നമ്മളെ ഷാലൂന് എന്തേലൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഷാലൂന് ഒരു 20 ഉറുപ്പ്യ കൊടുത്തുട്ടോ, മുട്ടായി വാങ്ങിക്കൊണ്ടേന്ന് പറഞ്ഞങ്ങാണ്ട്. ഓനെന്താ കാട്ടിക്കണ്, ഞാൻ 2 മഞ്ച് വാങ്ങിക്കോട്ടെ വെച്ചിട്ട് കൊടുത്തു പോകുമ്പോൾ കുട്ടി 5-ൻ്റെ 2 മഞ്ച് വാങ്ങിക്കാണ്ട് 10 ഉറുപ്പ്യ ഇങ്ങോട്ട് തന്നെ കൊടുന്ന് തന്നു. അതിവിടെ ഇരുന്ന് ഇങ്ങനെ തിന്നാണ് കേട്ടോ. മുട്ടായി തിന്നാൽ തന്നെ കുട്ടികളെ ക്ഷീണവും കുഴക്കമൊക്കെ മാറുമല്ലോ. അങ്ങനെ ഇവിടെ ഇങ്ങനെ കാത്ത് നിന്ന് നിന്ന് ഒരുപാട് നേരം നിന്നിട്ടാണ് പിന്നെ പെരേത്തോലൊക്കെ വന്നത് കേട്ടോ. അങ്ങനെ 2 ഓട്ടോറിക്ഷയിലായിട്ടാണ് കേട്ടോ പോണത്. കാരണം അൻസത്തിയും അമ്മായിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊരു വണ്ടിയിലും ഇപ്പം എന്നെ എടുക്കാൻ വേണ്ടിക്കാണ്ട് ഈ വണ്ടിയിൽ വരിക. ഇതിൽ ഞാനും ഷാലും അതുപോലെ ചെറിയ നാത്തൂൻ്റെ ആങ്ങളക്കുട്ടിയാണ് കേട്ടോ. ഓൾക്കൊരാങ്ങളെയാണ്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഓലെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് കാണാനൊക്കെ പോയി. അപ്പം ഇമ്മ വന്നിട്ടില്ല കേട്ടോ. ഇമ്മാക്കാണെങ്കിൽ തീരെ വെജ്ജ കേട്ടോ. പനിച്ച് വറച്ച് പനിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇന്നലെ തലേന്നാളൊന്നും വിളിച്ചപ്പോൾ അമ്മ വർത്താനൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ ഇവലെ മുഖത്തൊന്നും ഒരു വെളിച്ചമില്ല. അപ്പം അമ്മ ഇല്ലാതെ ഒരു കാര്യങ്ങൾ കഴിച്ചുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ഇടങ്ങറല്ലേ. അങ്ങനെ ദാ മുടി കളയാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ കുട്ടിക്ക് പേര് നമ്മൾ ആസ്പത്രിയിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കണമല്ലോ. അങ്ങനെ ആസ്പത്രിയിൽ പേരൊക്കെ നമ്മൾ ഇതിൽ എഴുതി കൊടുത്തിരുന്നു. പക്ഷേ പേര് വിളിച്ചാണ്. അത് കഴിഞ്ഞിട്ട് വേണം മുടി കളയാൻ. അപ്പം എന്നെ പഠിപ്പിച്ചൊരു ഉസ്താദാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര മടി കേട്ടോ. പക്ഷേ ഇമ്മ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മായിക്കും കുട്ടീനെ അടുത്തിരിക്കാൻ വയ്യ. പിന്നെ ഞമ്മക്കല്ലേ വെയ്ക്കുള്ളൂ. അപ്പം അമ്മായി പറഞ്ഞു ഇജ്ജാണ് കുട്ടീനെ എടുത്തുങ്ങാണ്ട് ചെന്ന് കൊടുക്കുന്നത്. അപ്പം പിന്നെ ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഉസ്താദ് എന്നെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും വേണ്ടില്ല അവിടെ ഇരുത്തിയത് ആ കുട്ടിക്ക് പേര് വിളിച്ചാണ്. അപ്പം പേര് വിളിച്ചത് കഴിഞ്ഞിട്ട് മുടി കളയാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇമ്മ ഇല്ലാത്തത് നല്ലോ അറിയുന്നുണ്ട് കേട്ടോ. ഇമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഉമ്മയാണല്ലോ പിടിച്ച് കൊടുക്കുക. അപ്പം ഇതിന് ഞാൻ തന്നെ ഇരുന്നു. അമ്മായിക്ക് കൈ വേദനയാണെന്ന്. അപ്പം പേരിടുകയാണ്.
Muhammad Hazin, Muhammad Hazin, Muhammad Hazin.
അപ്പൊ പേര് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? മുഹമ്മദ് ഹാസിൻ എന്നാണ് കേട്ടോ പേര്. വലിയോന്റെ പേര് മുഹമ്മദ് മെഹഫിൻ എന്നാണ്. പേര് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ പേരിടൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ മുടി കളയാൻ ഒരുങ്ങണത്. അപ്പോഴും അമ്മായി പറഞ്ഞു, അമ്മായിയുടെ കുട്ടി അങ്ങോട്ട് പിടിച്ചു കൊടുക്കുക, അമ്മായിക്ക് ഇങ്ങനെ ഇരിക്കാൻ വയ്യ, അമ്മായിക്ക് ഈ പറഞ്ഞ മാതിരി കാല് വേദനയും കൈ വേദനയും എല്ലാതുമാണ്, ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കണ്ടേ, എന്തായാലും വേണ്ടില്ല, ഞാനങ്ങോട്ട് പിടിച്ചു കൊടുത്ത് ഇവിടെ ഇരുന്നു. കുട്ടി അത് അമ്മായി അല്ലേ പിടിച്ചു കൊടുക്കണ വെച്ചിട്ട് കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മുടി കളയച്ചൽ കജോളം കുട്ടി ഉണർന്നിട്ടില്ല, നല്ല സുഖത്തിൽ അവിടെ കിടക്കുകയാണ്. നമുക്കാണെങ്കിൽ ഭയങ്കര പേടിയാണല്ലോ ഈ സമയത്തൊക്കെ അമ്മ ഉണ്ടെങ്കിൽ ഇമ്മന്നെ അങ്ങോട്ട് പിടിച്ചു കൊടുക്കും. ഇമ്മയാണെങ്കിലോ തീരെ വയ്യാത്തോണ്ടാട്ടോ വരാത്ത, ഒരു കുറച്ച് വയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളമ്മ ഇവിടെ എത്തും. അത് തീരെ വെജാത്തോണ്ടാണ് എത്താത്തത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇമ്മാക്ക് ഇത്ര വെജായി ഞാൻ അറിയണത് കേട്ടോ. ഫോൺ വിളിച്ചുമ്പോഴൊന്നും ഇവര് പറയില്ല, അമ്മാക്ക് ചെറിയൊരു പനി ചെറിയൊരു തലവേദന അങ്ങനെയാണ് പറഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അങ്ങോട്ട് പോവാൻ നിൽക്കായിരുന്നു. എങ്ങനായാലും പോണില്ല, കുടിക്ക് പോവാന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പത്തിന് ആ ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞാൽ നമുക്ക് പൂതി മാറൂലല്ലോ. ഉസ്താദിനാണെങ്കിലോ ബാങ്ക് കൊടുക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് എളുപ്പം ഓൽക്കാണ് ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ആരുമില്ല. അമ്മായി, നാത്തൂന്റെ ചെറിയ നാത്തൂന്റെ അമ്മയും പിന്നെ ഇബലെ പെരയിലും ഇബലൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണേ എല്ലാവരും വിളിച്ചെടുത്ത് പോകുന്നു വേണം. നമുക്ക് ഓരോന്ന് ചെയ്യാനുള്ളത് അതിന്റെ നേരത്തിനും കാലത്തിനും അങ്ങോട്ട് ചെയ്യന്നെ. ഇമ്മാടെ വെജായി മാറുമ്പോൾ ദിവസങ്ങൾ ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങനെ തന്നെ ആക്കിയിക്കാണ്. അങ്ങനെ മുടികളേച്ചൽ കഴിഞ്ഞ് ഓളമ്മേട്ടോ കുളിപ്പിച്ചു കൊടുത്തത്. കഴിഞ്ഞുറി എന്റെ അമ്മയായിരുന്നു കുളിപ്പിച്ച് കൊടുത്തിരുന്നത് കേട്ടോ. ഓളമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ ഉണ്ടെങ്കിൽ ഒന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ കുളിപ്പിച്ചലൊക്കെ കഴിഞ്ഞിട്ട് ദാ എന്റെ അനുസരിച്ച് കണ്ണെഴുതി കൊടുക്കുക. കുട്ടിയുടെ കുഞ്ഞമ്മായി കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കാൻ കേട്ടോ. നാറ്റിയിട്ടും നാറ്റിയിട്ടൊന്നും പൂതി അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെ ട്രൗസറും കുപ്പായൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഈ സമയത്താണ് കേട്ടോ പിന്നെ ഒന്ന് കണ്ണ് നീച്ചവും ഉണർന്നതൊക്കെ. കുളിപ്പിച്ച് കൊടുക്കുമ്പോൾ കുട്ടികളോട് ഉണരുമല്ലോ. പിന്നെ ഇതുവരെയാണെങ്കിൽ കുളിപ്പിച്ച് കൊടുക്കാനും പറ്റൂല. പൂക്കൾ കൊടി കൊഴിഞ്ഞിട്ട് വേണമല്ലോ കുളിപ്പിച്ച് കൊടുക്കാൻ. പിന്നെ 2 ദിവസം പിന്നെ ആസ്പത്രിയിലേക്കൊക്കെ കൊണ്ടുപോണ്ടിരുന്നു, മഞ്ഞ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്റെ കണ്ണിൽ നല്ല കളറുണ്ട്, ഒരു ചോന്ന കളറാണ്, പ്രസവത്തിന് വൈകിയതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കളറ് വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്. കണ്ണ് തുറക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ, വെള്ള ഭാഗം തന്നെ കാണുന്നില്ല. അപ്പം അമ്മാക്ക് കാണാൻ വേണ്ടി കണ്ട് വീഡിയോ ശരിക്കും എടുക്കുകയാണ്. അതുകൊണ്ടാ തോന്നണു കേട്ടോ. കുട്ടിയാണെങ്കിൽ നല്ലപോലെ കണ്ണ് തുറന്നു തരുന്നുണ്ട്. ഉമ്മാക്ക് കാണാൻ വരാൻ വെജ്ജല്ലോ, അപ്പം ഞാൻ നല്ലപോലെ കടന്നു കൊടുക്കട്ടെ കരുതിങ്ങാണ്ടാ തോന്നണു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഉസ്താദിനാണെങ്കിൽ പോവാൻ നേരം വെക്കണുണ്ട്. വർത്താനം പറഞ്ഞിരുങ്ങാണ്ട് നേരം പോയത് അങ്ങോട്ട് അറിഞ്ഞില്ല. അപ്പോൾ ഇതാ മുട്ടായിയൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് അങ്ങോട്ട് പാത്രത്തിലിട്ട് കൊടുക്കുകയാണ്. വലിയ ആർഭാടൊന്നുമില്ല, എന്നാലും ഇല്ലതുകൊണ്ട് നമ്മളങ്ങ് സന്തോഷിച്ച് ഇതാ വൈക്കുറി എന്താന്നാവ എല്ലാവർക്കും വെജായും കേടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടേക്ക് എത്തിയപ്പോൾ അമ്മാക്കാണ് വെജാന്ന് പറഞ്ഞപ്പോൾ മന അങ്ങോട്ട് ചത്തു മക്കളെ. കാരണം ഉമ്മാരും വാപ്പാരൊക്കെ ഇങ്ങനത്തെ പരിപാടിക്ക് പോരുന്നില്ലെങ്കിൽ നമ്മളെ മനസ്സിൽ എത്ര വിഷമം ഉണ്ടാവും.
അങ്ങനെ ഇവര് മുട്ടായി ഇരുന്ന് അങ്ങനെ തിന്നാണ് കേട്ടോ. ഓളമ്മയാണെങ്കിൽ ചോറിന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. ചോറൊക്കെ അവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ നാത്തൂനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നാത്തൂന് അവിടെ ഇരിക്കണുണ്ട്. ഇൻഷാല്ല നമുക്ക് നാൽപ്പീനൊക്കെ ഇനി നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്ന് കരുതണുണ്ട്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ മുട്ടായി കിട്ടിയിട്ടും കിട്ടിയിട്ടും തികഞ്ഞിട്ടില്ല കേട്ടോ. എത്ര മുട്ടായി തിന്നാലും പള്ള നിറയില്ല. അപ്പം ഞാൻ ഇതിങ്ങനെ മെരറ്റിങ്ങാണ്ട് ഇതാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതായപ്പത്തിന് എനിക്ക് കുട്ടീനെ ഇങ്ങനെ മാന്താൻ കിട്ടാഞ്ഞിട്ട് ഇനി ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം കേട്ടോ. എങ്ങനെ ആയാലും അൽഹംദുലില്ലാ നല്ല സന്തോഷമാണ്. ഇപ്പം ഉമ്മാക്ക് 6 പേരക്കുട്ടികളുണ്ടായി. ഇനി ഇവന്റെ മാന്തലും മോന്റെ സ്കൂൾ പോക്കൊക്കെ നല്ല രസമായിക്കാരം. അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിളമ്പാൻ കാത്ത് നിൽക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ വീഡിയോ എടുക്കണതിന് ഓലൊക്കെ ഇവിടെ നിന്ന് കളിയാക്കണുണ്ട്. എങ്ങനെ ആയാലും എല്ലാവരും നല്ല അടിച്ച് വീശിക്കൊണ്ടോ നല്ല പൈച്ച നേരത്താണ് ഇത് കിട്ടിയിരിക്കണത്. കാരണം രാവിലെ ഇവിടുന്ന് പെരേന്നാണ്ട് 8:30 ഇറങ്ങിയിട്ടുണ്ട്. അമ്മായി അവിടുന്ന് അങ്ങനെ തന്നെയാണ്. നാത്തൂന്റെ അമ്മയും നേരത്തെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോന്നിക്കല്ലേ. ഇവിടെ വർത്താനം പറഞ്ഞ എങ്ങനെ ആയാലും 12 മണിയൊക്കെ കഴിഞ്ഞിരിക്കണു ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ. പിന്നെ ഞാൻ അങ്ങനെ പെരേ പോയി ഉമ്മാനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസും സൂചിയൊക്കെ കയറ്റുന്നത് കണ്ട് കണ്ട് അങ്ങനെ പോന്നിക്കാണ്. ഞങ്ങളാരും ഇപ്പിയും ഒക്കെ ഉണ്ട് കേട്ടോ ആസ്പത്രിയിൽ. അൻസത്തി ഉണ്ട്. ഓള് കുറച്ച് കഴിഞ്ഞാൽ പോരും. പോരുന്ന നേരത്തെ ഇതാ കുട്ടി ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ഇപ്പം അമ്മാക്ക് ഭേദമുണ്ട് കേട്ടോ. നല്ല അങ്ങോട്ട് ക്ഷീണം മാറിയിട്ടില്ല. ഇന്നും പാടെ വിളിച്ചത് പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ എന്നോളൂ. പിന്നെ ഫോട്ടോ വിട്ട് തരാത്തൊക്കെ ഇതിരുന്നു കേട്ടോ. ആരും ഒന്നും വിചാരിച്ചരുത്. അപ്പം നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.